വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനായി മെഡലുകൾ വാരിക്കൂട്ടിയ ഒരു കായിക താരം ഇത്തവണ തെരഞ്ഞെടുപ്പ് ഗോദയിലുണ്ട്. തൃശൂർ കോർപ്പറേഷനിലെ വളർകാട് ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചിത്ര ചന്ദ്രമോഹൻ ദേശീയ പരിശീലകയുമായിരുന്നു.
സ്ഥാനാർത്ഥിയെ തേടി തേടി ഒടുവിൽ കണ്ടെത്തിയത് തൃശൂർ നഗരത്തിലെ വെയ്റ്റ് ലിഫ്റ്റിംഗ് പരിശീലന കേന്ദ്രത്തിൽ. അറുപതോളം കായിക താരങ്ങളെ വാർത്തെടുക്കുന്ന തിരക്കിലാണ് ചിത്ര. വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനായിരുന്ന ചിത്ര രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ദേശീയ ടീമിന്റെ പരിശീലകയുമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണവും പരിശീലനവും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
രാഷ്ട്രീയത്തിൽ ഞാൻ ആദ്യമായിട്ടാണ്. ഇവിടെ സ്പോർട്സിൽ മുപ്പത് വർഷമായി. കോച്ചാണ് ഞാൻ. പതിനേഴ് പതിനെട്ട് വർഷമായി കോച്ചായിട്ട് വർക്ക് ചെയ്യണം. ട്രെയിനിങ് രാവിലെയും വൈകിട്ടായതുകൊണ്ട് പിന്നെ കുട്ടികൾക്ക് കോമ്പറ്റീഷൻ്റെ സമയമാണിപ്പോൾ, മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് ട്രെയിനിങ് വയ്ക്കും, അതിനുശേഷം പ്രചരണത്തിന് പോകും.
പരിശീലനം പൂർത്തിയാക്കി നേരെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക്. സാധാരണക്കാരുടെ വിഷമങ്ങൾ തനിക്ക് മനസ്സിലാകുമെന്നും ഒരവസരം കിട്ടിയാൽ മികച്ച റിസൾട്ട് നൽകുമെന്നും സ്ഥാനാർത്ഥിയുടെ ഉറപ്പ്.
ജയിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. ഇപ്പോൾ ഈ നടന്ന് കണ്ടതിൽ നമുക്കൊരു മാനുഷികമായിട്ട് വരുന്ന ഒരു വികാരങ്ങളുണ്ടാവുമല്ലോ, ആ അത് തീർച്ചയായിട്ടും എനിക്കുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു സംഘടന നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകണമെന്നും പുതിയൊരു ജനറേഷൻ മാന്യമായ രീതിയിൽ അടിയും വഴക്കും ഒന്നും പോകാത്ത ഒരു ജനറേഷൻ നമുക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ.
കായിക രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ വേണമെന്ന് പറയുന്ന ചിത്ര പുതുതലമുറയെ വാർത്തെടുക്കാൻ ഒട്ടനവധി പദ്ധതികൾ മനസ്സിലുണ്ടെന്നും പറഞ്ഞു വെക്കുന്നു. കോർപ്പറേഷൻ കൗൺസിലറായാൽ വികസനത്തിനൊപ്പം നല്ലൊരു കായിക സംസ്കാരവും വാർത്തെടുക്കുമെന്നാണ് സ്ഥാനാർത്ഥിയുടെ ഉറപ്പ്. തൃശൂരിൽ നിന്നും നടരാജ് പരശുറാം, MediaOne.